അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചൊരു മണ്ടത്തരത്തിനെ പറ്റിയിട്ടാണ്. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. പക്ഷേ നമുക്ക് തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് അധികം സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒന്നും ആവില്ല. വീഡിയോസ് കണ്ടിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇടുന്ന നമ്മുടെ വീഡിയോസ് മറ്റുള്ള യൂട്യൂബ് ചാനലുകൾ ഇപ്പൊ തന്നെ കാണണമെന്നില്ല. അപ്പൊ നമ്മൾ നമ്മളെ external sources ആയ വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളോട്. അപ്പൊ എല്ലാവർക്കും welcome back to our Family Minutes. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത് ഞാൻ ചെയ്ത വലിയൊരു മണ്ടത്തരത്തിനെ പറ്റിയിട്ടാ. അപ്പൊ ഞാൻ ആദ്യക്ക് തന്നെ സോഴ്സ് ആയിട്ട് ആശ്രയിച്ചത് വാട്സപ്പിനെയാണ്. അത് എൻ്റെ ഹസ്ബൻഡിന്റെ അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തുടങ്ങുന്നത്. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മുടെ വാട്സപ്പിൽ നമ്മൾ ഡയറക്റ്റ് നമ്മൾ എന്താ ചെയ്യുക, യൂട്യൂബിൽ പോവുക, യൂട്യൂബിൽ പോയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക, അത് ഷെയർ ചെയ്യുക. നേരിട്ട് നമ്മളത് വാട്സപ്പ് വഴി ഓരോ കോണ്ടാക്ട്സിന്, അഞ്ചീശ കോണ്ടാക്ട്സിനല്ലേ വാട്സപ്പ് വഴി ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇരുന്ന് എല്ലാവർക്കും ഷെയർ ചെയ്തു. കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഓക്കെ, പക്ഷേ views തീരില്ല. അപ്പൊ അതെന്താണ് നമ്മൾ വാട്സപ്പ് വഴി നമ്മളെ യൂട്യൂബ് വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ views ഇല്ലാത്ത കാര്യത്തിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പുതിയ പുതിയ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടിയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിൽ പോവാം. ഞാനത് എങ്ങനെയാണ് ഞാൻ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഞാനത് എൻ്റെ മൊബൈൽ ഫോണിൽ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അതുപോലെ ഇനിയിപ്പോ അങ്ങനെ ചെയ്യുന്ന ആ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇത് കാണാൻ മറക്കരുത് കേട്ടാ. എന്തായാലും ഇതൊരു യൂസ്ഫുൾ ഇൻഫർമേഷനാ. നമ്മള് എല്ലാവരും കാണുമല്ലോ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കാണുമല്ലോ, നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരും കാണുമല്ലോ എന്ന് പറഞ്ഞാൽ നമ്മള് വേഗം വേഗം കോണ്ടാക്ട്സിന് ഇങ്ങനെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കും. പക്ഷെ അവരൊക്കെ കാണുന്നത് വേറൊരു മാർഗത്തിൽ കൂടെയാ. നേരിട്ട് യൂട്യൂബ് ചാനലിൽ പോയി കണ്ടു കഴിഞ്ഞാലേ നമുക്ക് വ്യൂസും കാര്യങ്ങളും കിട്ടുള്ളൂ. ഇവൻ എൻ്റെ അച്ഛനും അമ്മയും വരെ വാട്സപ്പ് ഓൺ ചെയ്തിട്ട് അതിൽ കാണുന്ന വീഡിയോസിന് കണ്ടു തുടങ്ങുന്നത്. അപ്പൊ യൂട്യൂബ് ചാനലിൽ അവർ കയറി കാണാത്ത കാരണം നമ്മൾ കയറി കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ട വീഡിയോയുടെ അടിയിൽ ഇങ്ങനെ ഒരു റെഡ് ലൈൻ വരില്ലേ, അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനിവിടെ വന്നിരുത്തി ഞാൻ എൻ്റെ ആങ്ങളെയാണ് എനിക്ക് ഇതിന്റെ സൊല്യൂഷൻ പറഞ്ഞു തന്നത്. അപ്പൊ ഞാൻ നിങ്ങളെ അധികം വാചകം അടിച്ചിട്ട് എൻ്റെ വാചകം ഞാൻ കേൾപ്പിക്കുന്നില്ല, ഞാനത് സ്ക്രീൻ റെക്കോർഡ് വഴി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ എല്ലാവരും ഫോൺ എടുത്തില്ലേ? ഫോൺ എടുത്തിട്ട് നമ്മുടെ യൂട്യൂബ് ഞെക്കുക. ആദ്യം തന്നെ നമുക്ക് യൂട്യൂബിൻ്റെ ഐക്കൺ ഞെക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും അടിയിൽ യു വന്ന് എടുക്കില്ലേ? ഇപ്പോൾ എൻ്റെ ചാനലാണെങ്കിൽ വന്ന് കിടക്കണേ. അപ്പോൾ യു ഞെക്കി. എനിക്കധികം സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ലാട്ടത് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അതിൽ എനിക്കിഷ്ടമുള്ളൊരു വീഡിയോ ഞാൻ എടുത്തു. വീഡിയോസിൽ പോയിട്ട് ഞാൻ എൻ്റെ ഉണക്കച്ചെമ്മീൻ്റെ ഒരു വീഡിയോ എടുത്തു. അതിൽ ഷെയർ നമ്മൾ നേരിട്ട് വാട്സപ്പ് വഴി ഷെയർ ആയിട്ട് ചെയ്യാം.
അപ്പോൾ ഷെയർ ചെയ്തപ്പോൾ നേരെ ഇപ്പം എൻ്റെ കോണ്ടാക്ട്സിലേക്കാണ് പോണത്. അതിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ കണ്ട, അയച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, പ്ലേറ്റ് കാലിയവൻ നമ്മുടെ തമ്പ്നെയിലടക്കമാണ് വന്നിട്ടുള്ളത്, വീഡിയോ അടക്കം. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഞെക്കുമ്പോൾ കണ്ട ഇങ്ങനെ ഇനി കാണാം. അപ്പോൾ വാട്സപ്പ് വഴിന് അവരിത് കാണുന്നത്, അല്ലാണ്ട് ലിങ്കുമ്മ തൊട്ടാൽ മാത്രമേ അത് യൂട്യൂബിലേക്ക് പോവുള്ളൂ. അല്ലാണ്ട് ഇത് വാട്സപ്പ് മുഖേനല്ല കാണുന്നത്. അപ്പോൾ നമുക്ക് views കയറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫുള്ള് ബാക്ക് അടിച്ച് കളയാം. ഫുൾ ബാക്കിലേക്ക് പോവാം. എന്നിട്ട് വീണ്ടും നമ്മുടെ യൂട്യൂബ് വന്നിട്ടുണ്ട്. യൂട്യൂബ് വരുമ്പോൾ നമ്മുടെ അതിൽ ഷെയർ കൊടുക്കുമ്പോൾ കോപ്പി ലിങ്ക് ഉണ്ട് കണ്ടാ, ആ കോപ്പി ലിങ്ക് കോപ്പി ചെയ്യാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വാട്സപ്പ് എടുക്കാം. വാട്സപ്പ് എടുത്തിട്ട് വീണ്ടും അബേട്ടന് ഞാനത് അയച്ചു, പേസ്റ്റ് ചെയ്തു. പേസ്റ്റ് ചെയ്തപ്പോൾ കണ്ട അവിടെ ഒരു ഇൻറ്റു ബട്ടൺ, ആ പിക്ചർ വരണ്ടീന്. അപ്പോൾ ആ ഇൻറ്റു ബട്ടൺ ഞാൻ ഞെക്കി കളഞ്ഞു. അപ്പോൾ ലിങ്ക് മാത്രമാണ് പോണത് കണ്ട. ഇനി നമുക്ക് ആ ലിങ്കുമ്മ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ ലിങ്കുമ്മ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരിട്ട് അത് കണ്ട യൂട്യൂബിലേക്കിന് പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കേട്ടാ ശരിക്ക് ചെയ്യേണ്ടത്. എല്ലാവരും അങ്ങനെ മണ്ടത്തരം കാണിക്കരുത് കേട്ടാ. നമ്മൾ നേരിട്ട് ഷെയർ ചെയ്തിട്ട് പോകുമ്പോൾ വാട്സപ്പിൻ്റെ ടാബിലാണ് അവരത് കാണാം. അപ്പം ഇങ്ങനെ ചെയ്യരുത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.